Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ ബെൽജിയം സന്ദർശനത്തിന് ഇന്ന് തുടക്കമാകും. ഫിലിപ്പ് രാജാവിന്റെയും മത്തിൽഡെ രാജ്ഞിയുടെയും ക്ഷണപ്രകാരമാണ് സുൽത്താൻ ബെൽജിയം സന്ദർശിക്കുന്നത്. ഒമാനും ബെൽജിയവും തമ്മിലുള്ള ബന്ധത്തെ പ്രതിഫലിപ്പിക്കുന്നതും കൂടാതെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്രവും സാമ്പത്തികവുമായ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും സന്ദർശനം വഴിയൊരുക്കും. നയതന്ത്ര ഘടകം, തുറമുഖം, ഊർജ സഹകരണം, സാംസ്കാരിക സഹകരണം, പ്രതിരോധം, ബയോഫാർമസ്യൂട്ടിക്കൽ മേഖല, ബഹിരാകാശം എന്നീ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ചർച്ച ചെയ്യും. ബ്രസൽസിലെ റോയൽ പാലസിൽ സ്വീകരണത്തോടെ സന്ദർശനം ആരംഭിക്കും. തുടർന്ന് സുൽത്താൻ രാജകീയ ദമ്പതികളും തമ്മിലുള്ള ഉച്ചഭക്ഷണവും നടക്കും. സുൽത്താൻ ബ്രസൽസ് സിറ്റി ഹാളും സന്ദർശിക്കും. ലേക്കൺ പാലസിലെ അത്താഴത്തോടെ ആദ്യ ദിവസം അവസാനിക്കും. ഫിലിപ്പ് രാജാവും ആന്റ്വെർപ്പ് നഗരത്തിലെ ആന്റ്വെർപ്പ് തുറമുഖവും സന്ദർശിക്കും. സന്ദർശനത്തിന്റെ ഭാഗമായി കുവൈറ്റിൽ നടന്ന GCC ഉച്ചകോടിയിൽ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ പ്രതിനിധിയായി മന്ത്രിസഭാ കൗൺസിൽ ഉപപ്രധാനമന്ത്രി സെയ്ദ് ഫഹദ് പങ്കെടുത്തു. കുവൈറ്റ് ഭരണാധികാരികൾ സെയ്ദ് ഫഹദിനെ സ്വീകരിച്ചു. മന്ത്രിമാരുൾപ്പെടെ ഉന്നതതല സംഘവും ഒമാൻ സംഘത്തിലുണ്ടായിരുന്നു. GCC രാജ്യങ്ങളുടെ വികസനം, മേഖലയിലെ പൊതുകാര്യങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ ചർച്ചയിൽ ഉയർന്നുവന്നു. UAEയുടെ ദേശീയ ദിനാഘോഷവേളയിൽ president Sheikh Mohammed bin Zayed Al നഹ്യാന് Oman ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് ആശംസകൾ കൈമാറി. ആരോഗ്യവും സന്തോഷവും ദീർഘായുസും ഉണ്ടാകട്ടെയെന്നും ജ്ഞാനപൂർവകമായ നേതൃത്വത്തിന് കീഴിൽ UAE കൂടുതൽ പുരോഗതിയും ക്ഷേമവും സമൃദ്ധിയും കൈവരിക്കട്ടെയെന്നും അതിനായി സർവശക്തനോട് പ്രാർത്ഥിക്കുകയാണെന്നും സന്ദേശത്തിൽ പറഞ്ഞു. സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ പിൻവലിച്ച വിവിധ നോട്ടുകൾ മാറ്റിയെടുക്കുന്നതിനുള്ള സമയപരിധി അവസാനിക്കുകയാണ്. ഈ മാസം 31 വരെയാണ് അനുവദിച്ച സമയം. ഇതിനുശേഷം ഇത്തരം നോട്ടുകളുടെ ഉപയോഗം നിയമവിരുദ്ധമായി കണക്കാക്കും. 2020-ന് മുമ്പുള്ള കാലങ്ങളിലായി CBO പുറത്തിറക്കിയ കറൻസികളുടെ ചില വിഭാഗങ്ങളുടെ ഉപയോഗമാണ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇത്തരം ബാങ്ക് നോട്ടുകൾ കൈവശമുള്ളവർ വരും ദിവസങ്ങളിൽ അവ മാറ്റിയെടുക്കേണ്ടതാണെന്നും അധികൃതർ വ്യക്തമാക്കി. അതേസമയം കൈവശമുണ്ടായിരുന്ന പിൻവലിച്ച നോട്ടുകൾ പലരും ഇതിനോടകം നിശ്ചിത ബാങ്കുകൾ വഴി മാറ്റിയെടുത്തിട്ടുണ്ട്. അസാധുവാക്കിയ നോട്ടുകൾ ഇനി പറയുന്നു. 1995 നവംബറിൽ സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ പുറത്തിറക്കിയ 1 റിയാൽ 500 പൈസ, 200 പൈസ, 100 പൈസ. 2000 നവംബറിൽ ഇഷ്യൂ ചെയ്ത 50, 20, 10, 5 റിയാലുകൾ. 2005-ൽ പുറത്തിറക്കിയ 1 റിയാൽ. 2010-ൽ പുറത്തിറക്കിയ 20 റിയാൽ. 2011, 12 വർഷങ്ങളിൽ സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ നൽകിയ 50, 10, 5 റിയാലുകൾ. 2015-ൽ പുറത്തിറക്കിയ 1 റിയാൽ. 2019-ൽ നൽകിയ 50 റിയാൽ.
ഈ നോട്ടുകൾ കൈവശമുള്ളവർ അത് മാറ്റി വാങ്ങേണ്ടതാണ്. ഇപ്പോൾ നിലവിലുള്ളതുമായാണ് അവ മാറ്റേണ്ടത്. അതായത് അസാധുവായ നോട്ടിന് പകരം പുതിയ നോട്ടുകൾ ഇറക്കില്ല. അതേസമയം ഈ മാസം 31 വരെ ഇവ ഉപയോഗിക്കുന്നതിന് വിലക്കുണ്ടാകില്ല. വിനിമയം നടത്താൻ സാധിക്കും. മാറ്റിവാങ്ങാനുള്ള സമയം കഴിഞ്ഞാൽ മാത്രമാകും ഈ നോട്ടുകൾ വിനിമയം ചെയ്യുന്നത് നിയമവിരുദ്ധമായി കണക്കാക്കുകയെന്നും സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ അറിയിച്ചു. വടക്കു പടിഞ്ഞാറൻ കാറ്റിനെ തുടർന്ന് അൽ വുസ്ത, ദോഫാർ ഗവർണറേറ്റുകളിൽ പൊടി ഉയർന്നതായി ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ഇത് മരുഭൂമിയിലും തുറസായ സ്ഥലങ്ങളിലും ദൂരക്കാഴ്ചയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ചില പ്രദേശങ്ങളിൽ കാറ്റ് മണിക്കൂറിൽ 50 കിലോമീറ്റർ വേഗതയിൽ വരെ വീശുന്നതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. വടക്കൻ ബാത്തിന ഗവർണറേറ്റിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീടുകളിൽ നാശനഷ്ടങ്ങൾ വരുത്തുകയും വൈദ്യുതി കേബിളുകൾ മോഷ്ടിക്കുകയും ചെയ്ത സംഭവത്തിൽ രണ്ട് വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. മൂന്നാമത് എഡിഷൻ സൊഹർ ഫെസ്റ്റിവൽ നാളെ അവസാനിക്കും. കഴിഞ്ഞ 10 ദിവസങ്ങൾക്കിടെ 1 ലക്ഷത്തിൽ പരം സന്ദർശകരാണ് സൊഹറിൽ ഫെസ്റ്റിവൽ ആസ്വദിക്കാനെത്തിയതെന്ന് സംഘാടകർ അറിയിച്ചു. ഈ വർഷം ആദ്യ 10 മാസത്തിനിടെ മസ്കറ്റ് വിമാനത്താവളം വഴി 9.7 ദശലക്ഷം യാത്രക്കാർ യാത്ര ചെയ്തതായി സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ കണക്കുകൾ. 2023-ലെ 93,88,957 യാത്രക്കാരുമായി താരതമ്യം ചെയ്യുമ്പോൾ 3.5 ശതമാനത്തിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിമാനത്താവളത്തിൽ സർവീസ് നടത്തുന്ന വിമാനങ്ങളുടെ എണ്ണത്തിലും 2.1 ശതമാനത്തിന്റെ ഉയർച്ചയുണ്ടായി. ആഭ്യന്തര യാത്രക്കാരുടെ എണ്ണം 2023-ലെ 9,50,869-ൽ നിന്നും 5.6% വർദ്ധിച്ച് 10,04,247ആയി ഉയർന്നു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.